സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ഹുദൈബിയയിലെ ഒട്ടക ഫാമിൽ. ഒട്ടക ഫാമിൽ എത്തിയപ്പോഴാണ് ഇവിടെ ഭയങ്കര പൊടിക്കാറ്റാണ്. കണ്ണുക്കൊക്കെ പൊടിയാവുന്നുണ്ട്. പല ഭാഗത്തും നമുക്ക് ഒട്ടകത്തിനെ കാണാൻ സാധിക്കും. അപ്പോൾ ഏകദേശം ഒരു വെയിലുള്ള സമയത്താണ് ഇവിടെ എത്തിയപ്പോൾ നിൽക്കാൻ പോയി കഴിയുന്നില്ല. ആ വെയിലുള്ള സമയത്താണ് ഇവരിങ്ങനെ വെയിലും കൊണ്ട് നിൽക്കുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് ഒട്ടകത്തിനാണ് കണ്ടത്. ഇവിടൊക്കെ ഭയങ്കര മരുഭൂമിയാണ്. പക്ഷെ ഇവിടൊക്കെ എന്താണ്, പൊടിക്കാറ്റുകൊണ്ട് കാണാൻ കഴിയുന്നില്ല ഒന്നും. നട്ടുച്ച സമയത്താണ് ഇവിടെ എത്തി. ഭയങ്കര വെയിലാണ്. പക്ഷെ ഈ വെയിലത്ത് ഇവര് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടാ. ഈ ഒട്ടകത്തിനെ പ്രത്യേകം നിങ്ങൾക്ക് അറിയാലോ, വെള്ളം സംഭരിക്കുക, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്.